മാനുഷികമായ ഒരു കൗൺസിലിങ്ങിനും പരിഹരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ ഓർക്കണം. നമുക്കറിയാമല്ലോ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലർ ഒരുപാട് കൗൺസിലിങ്ങിന് വിധേയമായിട്ടുള്ളവരായിരിക്കാം എന്ന് എനിക്കറിയാം. പഠിച്ചിരിക്കുന്ന മനുഷ്യരുണ്ടെന്ന് എനിക്കും അറിയാം. സഹോദരങ്ങൾ, ഒരു കാര്യം നമ്മൾ കരുതണം. ഒരു കൗൺസിലിങ്ങിലൂടെയും പരിഹരിക്കാൻ പറ്റാത്ത ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരാണ് നമ്മളിൽ പലരും. ഡെയിലി കാർണജി എന്നുള്ള മനുഷ്യൻ ഉണ്ട്, പ്രശസ്തനായ പണ്ഡിതനാ. How to stop worrying and start living എന്ന് പറയുന്ന പുസ്തകം എഴുതുന്നത്. എങ്ങനെയാണ് വറീസ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നത്, ജീവിക്കാൻ ആരംഭിക്കുന്നതെന്ന്. ആ മനുഷ്യൻ ഗ്രന്ഥങ്ങൾ കോടിക്കണക്കിന് പുസ്തകങ്ങൾ ചെലവഴിക്ക ചെലവഴിക്കപ്പെട്ടതിന് ശേഷം ആ മനുഷ്യൻ പോയി ആത്മഹത്യ ചെയ്ത്. അദ്ദേഹത്തെ കുറിച്ച് ചിലർ പഠനം നടത്തി. കൂട്ടത്തിലുള്ളവർ പറഞ്ഞു, എല്ലാവരുടെ വറീസ് മാറ്റുന്ന തിരക്കിലായിരുന്നു ആ മനുഷ്യൻ. വറീസ് മാറ്റി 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 ആ മനുഷ്യൻ അവസാനം പോയി ആത്മഹത്യ ചെയ്തെന്ന്. പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ച് പുസ്തകം എഴുതുന്ന പലരും കിണർ കുത്തി അവസാനത്തെ നിലയിലിരുന്നിട്ടാണ് പുസ്തകം എഴുതുന്നത്. മുകളിലേക്ക് അത് വലിച്ചെറിയും, പിന്നെ എടുത്ത് ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞാൽ കൗൺസിലിങ്ങിന് പോലും സമാന വിധത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത പ്രതിസന്ധികളാണ്. ഞാനൊരു കൊച്ചു ഉദാഹരണം പറയാം. ഞാൻ നടത്തിയ ആദ്യത്തെ കൗൺസിലിംഗ് ഒരു കൺവെൻഷനിൽ പട്ടമൊക്കെ കിട്ടിയിട്ട് ആദ്യത്തെ ഈ പട്ടം കിട്ടിക്കഴിയുമ്പോ വിവാഹം കഴിച്ചിട്ട് ആദ്യ നാളുകൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് പോലെ എല്ലാം തികഞ്ഞു വരുന്നൊരു തോന്നലുണ്ടാകും. നിങ്ങൾക്ക് ഉള്ളതുപോലെ ഞാൻ പറഞ്ഞു കേട്ടാ, അപ്പൊ അച്ഛന്മാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടത്. ഇങ്ങനെ കരുതിക്കൊണ്ട് സഹനത്തെ കുറിച്ച് ഒരു കൺവെൻഷനിൽ പ്രസംഗിക്കുക. പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പോ വലിയ സന്തോഷമായി. വേറെ ഒന്നും കൊണ്ടല്ല, ചുറ്റുവട്ടത്ത് ഫാനൊക്കെ ഉണ്ട്, പിന്നെ ഇങ്ങനെ ഫേസ് ടു ഫേസ് കാണണ്ട. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ല, അല്ലേ? അപ്പൊ ആളുകളിരുന്ന് ഉറങ്ങുന്നതൊന്നും നമുക്ക് വിഷയമല്ല. അപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ല. അപ്പോ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷമായി ഒരു മണിക്കൂർ ഇവരെ സഹനത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന് കരുതിക്കൊണ്ടാണ് ഇറങ്ങുന്നത്. ഈ നേരത്ത് സുനാമിയിൽപ്പെട്ട ഒരു മനുഷ്യൻ വന്ന് സംസാരിക്കാനായിട്ട് വന്നു. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? കടൽ തീരത്താണ് താമസം. കടലിലേക്ക് വെള്ളം വലിഞ്ഞതിന് ശേഷം ഏതാനും സെക്കൻഡുകൾക്ക് ശേഷമേ അടുത്ത തിര വരുന്നു ഉള്ളൂ എങ്കിൽ ആ ദിവസമോ അതിന് സമാനമായ ദിവസങ്ങളിലോ ചാകര ഉണ്ടാകുമെന്നാണ് അവരുടെ കണക്ക്, അവർക്ക് അവരുടേതായ കണക്ക്. അപ്പോ മീനൊന്നും കിട്ടാത്തത് കൊണ്ട് ഏറെ വിഷമിച്ചിരിക്കുന്ന കാലത്താണ് കടൽ തീരത്ത് നിന്ന് ആരൊക്കെയോ വിളിച്ചു പറഞ്ഞു, ദേ ചാകര വരാൻ പോകുന്നു, ചാകര വരാൻ പോകുന്നെന്ന്. ആളുകളൊക്കെ പാടെ കേട്ടത് പാതി കേൾക്കാത്തത് പാതി ഓടി. ഭാര്യ ആദ്യം ഓടി, കൊച്ചുമകനും ഇയാളുടെ മകന്റെ മകനും കുഞ്ഞാണ്, ഇയാൾ മാത്രം ഈ കുടിലിൽ നിന്ന് ബാക്കി എല്ലാവരും കടലിന്റെ അടുത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്, ദൈവമേ, ഇത് ചാകരയൊന്നുമല്ല, മനുഷ്യനെ കൊന്നൊടുക്കുന്ന സുനാമി തിര തിരമാലയാണെന്ന്. സുനാമിയിലെ ഈ സ്ത്രീയെ കൊണ്ടുപോവുക.
ഈ മനുഷ്യന് സ്വന്തം ഭാര്യയെ രക്ഷിക്കാൻ പറ്റില്ലെന്ന് കണ്ടു കഴിഞ്ഞ കണ്ടു കഴിഞ്ഞപ്പോ ഈ കുഞ്ഞിനെടുത്തിട്ട് പിറകിലേക്ക് ഓടി. തൊട്ട് ഉള്ള തെങ്ങിൽ പിടികിട്ടി തെങ്ങ് ഇയാളും കൂടി ശരീരം കൂടി ചേർത്ത് വെച്ച് കുഞ്ഞിനെ മറുകൈയിലും ചേർത്ത് വെച്ച് നിൽക്കുക. അടുത്ത തിര വന്ന നേരത്ത് കുഞ്ഞും കയ്യിൽ നിന്ന് വഴുതിപ്പോയി. ഇത് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ നിന്ന് കരയുക. സഹോദരങ്ങളെ, ഈ കൗൺസിലിങ്ങിന് എനിക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും? നിങ്ങളും ആരെങ്കിലുമൊക്കെ ഉപദേശിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും? നഷ്ടപ്പെട്ട ഭാര്യ നിനക്ക് മൂന്നാം ദിവസം തിരിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞിട്ട് വേണ്ട. കടലമ്മ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കടലിന്റെ മുമ്പിൽ വെക്കുന്നു. നഷ്ടപ്പെട്ട കുഞ്ഞ് നിനക്ക് ആകാശമടക്കുകളെ ഭേദിച്ച് മാലാഖയായിട്ട് പ്രത്യക്ഷപ്പെടുമെന്നൊന്നും പറയാനായിട്ട് ആ നേരത്തെ എനിക്ക് തോന്നിയില്ല. ഞാൻ എന്താ ചെയ്തെന്നറിയാവോ? ചെറുപ്പകാലത്ത് കാരണവന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ലേ, കരയുന്നവരോടൊപ്പം കരഞ്ഞു കഴിഞ്ഞാൽ കരച്ചിലാണെങ്കിൽ പകുതിയാവും, ചിരിക്കുന്നവരോട് ചിരിച്ചു കഴിഞ്ഞാൽ ചിരി ആണെങ്കിൽ ഇരട്ടിയാവും. ഞാനിരുന്ന് കരയാൻ തുടങ്ങി. അന്നത്തെ ആണെങ്കിൽ കുറച്ചുകൂടി മനസ്സൊക്കെ കുറച്ചുകൂടി നിഷ്കളങ്കം കാണുന്നതാണ്. ഇപ്പാണെങ്കിൽ ഞാൻ അത്രയും കരയില്ല. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, പ്രായം കൊണ്ട് മൂക്കുന്ന പാപങ്ങളുണ്ട്, അതുകൊണ്ട് പ്രായം കൊണ്ട് മൂക്കുന്ന മരവിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ മനസ്സിൽ ഇപ്പോ അത്രയും നിഷ്കളങ്കതയില്ല. ഞാനിരുന്നിങ്ങനെ കരയാൻ തുടങ്ങി. എന്റെ പ്രസംഗത്തിന് ശേഷം ആരാധനയായിരുന്നു അവിടെ. ആരാധന നയിച്ച വൈദികൻ ആരാധനയുടെ സമാപനാശീർവാദവും കഴിഞ്ഞ് ജനങ്ങളെ പറഞ്ഞു വിട്ട്. അപ്പൊ ആളുകൾ ഇങ്ങനെ നോക്കിയിട്ട് അവരുടെ ഉള്ളിൽ പറയണത് എന്റെ ഉള്ളിൽ എനിക്ക് കേൾക്കാം. അതെങ്ങനെയാ? സാധാരണ വിധത്തിൽ പ്രസംഗം കഴിഞ്ഞ് അച്ഛന്റെ അടുത്ത് ചെന്ന് സാധാരണ ആളുകൾ ചെന്ന് എന്തെങ്കിലും കുമ്പസാരിക്കുകയോ പ്രാർത്ഥിക്കുകയോ പറയുകയോ ആണല്ലോ ചെയ്യാറുള്ളത്. ഇത് എന്തിനാവോ ഈ അച്ഛൻ നിന്ന് കരയണത്? എനിക്കാണെങ്കിൽ കരഞ്ഞ കൺട്രോൾ കിട്ടണമില്ല. ആളുകളൊക്കെ പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഈ മനുഷ്യന്റെ തോളത്തടിച്ചിട്ട് പറഞ്ഞു, സാരില്ല അച്ഛൻ പറഞ്ഞു. സഹോദരങ്ങൾ, അത് കഴിഞ്ഞ് ഈ മനുഷ്യൻ തിരിഞ്ഞു പോകുന്ന നേരത്ത് തിരിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, ദൈവമേ ഈ അച്ഛൻ വന്ന് പറ്റിയാവോ പറ്റിയാവോ എന്ന്. സഹോദരങ്ങൾ, ഞാൻ പറഞ്ഞത് മാനുഷികമായ ഒരു വാക്കിനും മനുഷ്യനെ ആശ്വസിപ്പിക്കാനുള്ള കരുത്തോ ശക്തിയോ ഇല്ല. അമ്മ മരിച്ച മകനോട് നിനക്ക് എന്താ പറയാൻ പറ്റുന്നേ? സാരില്ലേട്ട മോനെ, മാക്സിമം കുറച്ച് കഴിയുമ്പോൾ നിന്റെ അപ്പനും മരിക്കും എന്ന് പറഞ്ഞാൽ മാനുഷികമായി നമുക്ക് സംതൃപ്തിപ്പെടുത്താവുന്ന പദങ്ങൾ പോലും ഇല്ലെന്ന്. ഭാഷയുടെ ലിമിറ്റേഷനാ അത്, പരിമിതിയാ അത്. മനുഷ്യൻ പറയുന്ന ഒരു വാക്കിനും ആ അർത്ഥത്തിൽ സൗഖ്യം നൽകാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈശോയുടെ മുറിവുകളെ ധ്യാനിക്കാത്തിടത്തോളം, ഈശോയുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ വേദനകൾ വെച്ചു കൊടുക്കാത്തിടത്തോളം നമ്മളുടെ വേദനകളൊക്കെയും എക്കാലത്തും വേദനകളായിട്ട് തന്നെ ഇരിക്കും.
നമുക്കറിയാം, നമുക്ക് അകാരണമായി ഏൽപ്പിക്കപ്പെട്ട വേദനകൾ. കഴിഞ്ഞ ദിവസം ഒരാൾ പങ്കുവച്ചതുപോലെ ധാരാളം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഇവിടെ രാപകലില്ലാതെ അധ്വാനിച്ച് വീട്ടുകാരായിട്ടുള്ള മറ്റു മനുഷ്യരെയൊക്കെ അമേരിക്കയിൽ കുടിയേറാനായിട്ട് സഹായിച്ചത്. ആദ്യ നാളുകളിലൊക്കെ സ്വന്തം ഫ്ളാറ്റില് ഈ കൊണ്ടുവന്ന ഈ മനുഷ്യനൊക്കെ നിലത്ത് കിടന്നാണ് അവരെ വളർത്തിയത്. ഇന്ന് അവർക്കാണെങ്കിൽ ഇവരെ വാങ്ങാനുള്ള പൈസയുണ്ട്. ഒരു വാക്ക് നല്ല പറഞ്ഞിരുന്ന് മാത്രമല്ല, എല്ലാ കാലത്തും മോശപ്പെട്ടത് മാത്രമാണ് ഇവരെ കുറിച്ച് നാട്ടിൽ പോലും ഇവര് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിധത്തിലും ക്ഷമിക്കാനോ സ്വീകരിക്കാനോ അംഗീകരിക്കാനോ ഇയാൾക്ക് പറ്റണില്ലെന്ന്. സഹോദരങ്ങളെ, അകാരണമായി ഏൽപ്പിക്കപ്പെടുന്ന വേദനകളോട് പല വിധത്തിൽ നമുക്ക് പ്രതികരിക്കാം. ഞാൻ അടികളേറ്റു എങ്കിൽ മറ്റുള്ളവരും അടികളേൽക്കണം, അതൊരു പ്രതികരണമാണ്. കഴിഞ്ഞ ഫെസ്റ്റിവലിന്റെ സമയത്ത് നഴ്സായ ഒരു ഒരു മുപ്പത് വയസ്സുകാരി വന്ന് പറഞ്ഞതുപോലെ, അപ്പുറത്തെ വശത്ത് രോഗിയെ ശുശ്രൂഷിക്കുന്ന കാണുമ്പോ പ്രത്യേകിച്ച് അപ്പൊ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുള്ളു, ആകപ്പാടെ വെപ്രാളം പിടിച്ചാണ് സർവീസ് നടത്തുന്നത്. ആ നേരത്ത് ഒന്ന് സഹായിക്കാൻ സഹായിക്കാനായിട്ട് ചെന്നാ മതി, പക്ഷെ സഹായിക്കാനായിട്ട് ചെല്ലില്ല. കാരണം ഇവിടെ പറയുന്ന ആർഗ്യുമെന്റ് ഇതാണ്, ഞാൻ എന്റെ സർവീസ് ആദ്യമായിട്ട് നടത്തുന്ന നേരത്ത് ഞാൻ എനിക്ക് ആരും സഹായം തന്നിട്ടുണ്ടായില്ല, അതുകൊണ്ട് അവൾ അനുഭവിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, അവൾ അനുഭവിക്കട്ടെ എന്ന്. റിട്ടാലിയേഷന്റെ മനസ്സാ അത്. എനിക്ക് അടികളേറ്റു, അതുകൊണ്ട് അവൾക്കും അടികളേക്കണം. ഞാൻ അകാരണമായിട്ട് മുറിവേൽപ്പിക്കപ്പെട്ടു, അതുകൊണ്ട് അവളും അകാരണമായിട്ട് വേദനിക്കപ്പെടണം. എനിക്ക് സൗകര്യമായിട്ട് ജീവിക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ട് അവളും ജീവിക്കണ്ട. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി ഒന്ന് പറഞ്ഞതുപോലെ, ഇതാ ഭാര്യ അവള് ഒരുപാട് ഉയർന്ന് പഠിച്ചു പോയി. അവൾ ഉയർന്ന് പഠിച്ചു പോയത് കൊണ്ട് ഇനി അവളുടെ മേല് ഡോമിനേഷൻ സ്ഥാപിക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് അവളെ ജോലിക്ക് വിടണ്ട എന്നുള്ള തീരുമാനമാണ്. മാത്രമല്ല, ചില വളരെ സിമ്പിൾ ആയിട്ടുള്ള ചില കോഴ്സുകളിലൂടെ മാത്രം, എക്സാംസിലൂടെ മാത്രം അവളെ കടത്തിവിട്ടാൽ ഉയർന്ന പ്രൊഫഷൻ അവൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അവളെ അങ്ങനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അവൾ നമ്മളുടെ മുകളിൽ വരുമോ എന്നൊരു സംശയം. റിട്ടാലിയേഷൻ ഒരു മനസ്സാ അത്. ഞാൻ മുറിവുകൾ ഏറ്റു, എനിക്ക് അത് സ്വീകാര്യമായി എന്റെ ഭവനത്തിൽ എനിക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടായില്ല, അതുകൊണ്ട് അവൾക്കും ആ അവസരം നിഷേധിക്കപ്പെടണമെന്നുള്ള ചിന്ത. രണ്ടാമതൊരു നിലപാട് സ്വീകരിക്കാം. ഒരിക്കൽ നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഒരു പ്രത്യേകമായ നിലപാട്. ഉദാഹരണത്തിന്, ഒരു വൈദികനാൽ, സഭയിലെ ഒരു വ്യക്തിയാൽ, ഒരു സ്നേഹിക്കുന്നു എന്ന് കരുതുന്ന വ്യക്തിയാൽ നമ്മൾ പറ്റി പറ്റിക്കപ്പെട്ടു അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ടു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ലോകത്തിൽ ഒരു മനുഷ്യനെയും വിശ്വസിക്കരുത് എന്നൊരു നിലപാട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു.
ഒരു പ്രാർത്ഥിക്കുന്നു എന്ന് കരുതുന്ന ഒരു പ്രാർത്ഥനാ സമൂഹത്തിലെ ഒരു വ്യക്തി ഇതാ മോശപ്പെട്ട വിധത്തിൽ എന്നെ ചിത്രീകരിച്ചു, അതുകൊണ്ട് ഇനി പ്രാർത്ഥനയിലേക്കോ മറ്റു ശുശ്രൂഷകളിലേക്കോ ഒന്നും പോകേണ്ട ഒരു ആവശ്യം ഇല്ല എന്നൊരു നിലപാട്. നിലപാടുകൾ ആർക്ക് വേണമെങ്കിലും എപ്പോഴാണ് എടുക്കാം. നാട്ടിലൊരു പാവപ്പെട്ട വികാരിയച്ഛനോട് ചെയ്തതുപോലെ ആ വികാരിയച്ഛന്റെ അടുത്ത് ജോലിക്ക് ഒരു പെണ്ണ് നിൽക്കുന്നുണ്ടായിരുന്നു. പത്ത് നാൽപ്പത്തഞ്ച് പത്തറുപത് പത്ത് അമ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നു. എന്തോ നാട്ടുകാർ പറഞ്ഞ് ഇവര് തമ്മിൽ എന്തോ മോശപ്പെട്ടത് എന്തോ സംഭവിച്ചു എന്നൊരു ന്യൂസായി. പിന്നീട് പള്ളി കമ്മിറ്റിക്കാർ കൂടി ഒരു തീരുമാനമെടുത്തു, എൺപത് കഴിഞ്ഞ സ്ത്രീയെ അവിടെ കൊണ്ടു നിർത്തുള്ളൂ. അപ്പൊ വികാരിയച്ഛന്റെ കുർബാന കഴിഞ്ഞ ആദ്യത്തെ പരിപാടി ആ സ്ത്രീക്ക് കൊണ്ടുപോയി അപ്പം ദോശ ഉണ്ടാക്കി കൊടുക്കലാണ്. ചില നിലപാടുകൾ ചിലപ്പോൾ മനുഷ്യർ സ്വീകരിക്കും. അതായത് എന്റെ ചെറുപ്പകാലം മോശപ്പെട്ടതായിരുന്നു, ഞാൻ മോശപ്പെട്ട വഴികളിലൂടെ കടന്നുപോയി, അതുകൊണ്ട് മറ്റുള്ളവർ എന്റെ മക്കളായിരുന്നാലും എന്റെ സഹോദരങ്ങളായിരുന്നാലും ഒരുപാട് നിയന്ത്രണത്തിന്റെ മേലായിരിക്കണം നടന്നു പോകേണ്ടത്. ഇതാ എനിക്ക് ജോലിയില്ലാത്തത് കൊണ്ട്, കാരണം അവളും നൈറ്റ് ഡ്യൂട്ടി ഉൾപ്പെടെ എടുക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ജോലിയില്ല. ഇതാ വാൾമാർട്ടിൽ പോയിട്ട് പാർട്ട് ടൈം ജോലി ചെയ്യാനായിട്ടുള്ള സാധ്യത പോലും എനിക്കില്ല ഇവിടെ. അതുകൊണ്ട് ചെയ്യുന്ന നിലപാട് ഇതാണ്, ഏതെങ്കിലും സമയത്ത് ഒരവസരത്തിൽ അവൾക്കൊന്നൊരു ഷോപ്പിങ്ങിന് പോകാൻ അവസരം കിട്ടിയാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ അവസരം കിട്ടിയാൽ അത് നിഷേധിക്കുക എന്നൊരു നിലപാട്. കാരണം ഞാൻ എപ്പോഴും വീട്ടിലിരിക്കുകയല്ലേ. സഹോദരങ്ങളെ, ജീവിതത്തിൽ ചില നിലപാടുകൾ എടുക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടോ? കർത്താവിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് ഈശോയുടെ മുമ്പിൽ സൗഖ്യം പ്രാപിക്കണം. ജീവിതത്തിൽ ചില പ്രത്യേകമായ നിലപാടുകൾ സഹോദരങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ? അത് ഭാര്യയോടായിരിക്കാം, മക്കളോടായിരിക്കാം, ജീവിത പങ്കാളി മറ്റ് കുഞ്ഞുങ്ങളോടായിരിക്കാം, ആരോടെങ്കിലും ആയിക്കൊള്ളട്ടെ. ജീവിതത്തിൽ പ്രത്യേകമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിലപാട് ഒരു ആന്തരികമായ മുറിവാണ്, ഒരു വേദനയാണ്. അത് ചെറുപ്പത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർക്കും കിട്ട കിട്ടരുത് എന്നൊരു ഒരു പ്രത്യേകമായ തീരുമാനമാണ്. ഈ തീരുമാനത്തിന്റെ മേൽ ദൈവത്തിന്റെ കൃപയും കാരുണ്യവും ലഭിക്കാനും കർത്താവിന്റെ നാമത്തിൽ സൗഖ്യം കിട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. മൂന്നാമത് നമുക്കൊരു നിലപാട് സ്വീകരിക്കാം. അകാരണമായി ഞാൻ വേദനിക്കപ്പെട്ടെങ്കിലും അകാരണമായി ഞാൻ മുറിവേറ്റെങ്കിലും ഈശോയുടെ നാമത്തിൽ എനിക്ക് അവരോട് പൊറുക്കാം. ഈശോയുടെ നാമത്തിൽ അവരെ അവരെ എനിക്ക് വെറുതെ വിടാം. ഒരു പക്ഷേ ഏറ്റവും അധികമായിട്ട് ഇതിനെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ പറയുന്ന ജോസഫിന്റെ കഥയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ജോസഫ് എന്നുള്ള പദത്തിന്റെ അർത്ഥം തന്നെ വളർത്തുന്നവൻ എന്നാണ്. അവൻ ഒരു തെറ്റും ചെയ്തില്ല. ആകെ എന്തെങ്കിലും തെറ്റവൻ ചെയ്തു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവൻ ഇളയ ബാലനായിട്ട് ജനിച്ചു എന്നുള്ള തെറ്റ് മാത്രമാണ്. കൂട്ടുകാരെ, സഹോദരങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചു, പിതാവിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്നേഹം ഇവന് കിട്ടുന്നുണ്ട്, കൂടുതൽ അംഗീകാരം ഇവന് കിട്ടുന്നുണ്ട്, അത് നിഷേധിക്കപ്പെടണം. അതിനുവേണ്ടി അവർ തീരുമാനിച്ച് ഇവനെ കൊന്നുകളയുക എന്നുള്ളതാണ്. ഇവർ ഒരുപാട് സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ച് സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചിടത്തൊക്കെ ദൈവം ഇവനോട് കരുണ കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അപ്പനും അമ്മയ്ക്കും ഇതാ സഹോദരങ്ങൾക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഇവനെ കൊന്നുകളയുക. മുഴുത്ത അസൂയയുടെ പേര് പേരിൽ ഇതാ ഇവനെ കൊണ്ടുപോയി കൊല്ലാനായിട്ട് പോകുന്നു. പോയ കൂട്ടത്തിൽ റൂബൻ എന്നുള്ള ഒരു സഹോദരനുണ്ട്. അവൻ വന്നിട്ട് പറഞ്ഞു, നമുക്ക് എന്തായിരുന്നാലും കൊന്നു കളയണ്ട, ഇവനെ നമുക്ക് പൊട്ടക്കിണറിൽ തള്ളിയിട്ടാ മതി. അവർ പൊട്ടക്കിണറിൽ തള്ളിയിടുന്നു. അപ്പോഴിതാ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു കൂട്ടർ അതിലൂടെ പോകുന്ന, വ്യാപാരം നടത്തിയിട്ട് പോകുന്നതാണ്. അവര് പറഞ്ഞു, അടിമബാലനുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ചോളാം. അവര് വാങ്ങി ഇരുപത് വെള്ളിക്കാശിന്. ഈശോയെ കൊടുത്ത് മുപ്പത് വെള്ളിക്കാശിനാണെങ്കിൽ ഈശോയ്ക്ക് മുമ്പുള്ള പൂർവ്വ ജോസഫിന് ഇരുപത് വെള്ളിക്കാശ്. സഹോദരങ്ങളെ, ഇവൻ നയിക്കപ്പെടുന്നത് പൊത്തിഫറിന്റെ വീട്ടിലേക്ക്. ഫറവോയുടെ ഒരു കാവൽപ്പടയാളിയാണ് പൊത്തിഫർ. അവിടെ സുഖകരമായിട്ട് ശുശ്രൂഷയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന നേരത്ത് പൊത്തിഫറിന്റെ ഭാര്യ ഇവനെ പാപത്തിന് പ്രേരിപ്പിക്കുന്നു. അവൻ പറഞ്ഞു, ഞാനില്ല, കാരണം എന്നിൽ ജീവിക്കുന്നത് ശക്തനായ ഇസ്രായേലിന്റെ ശക്തനായ ദൈവമാണ്. ഇസ്രായേലിന്റെ ശക്തനായ ദൈവമാണ് എന്നെ വഴി നടത്തിയിരിക്കുന്നതെങ്കിൽ ഇത്തരം അപരാധം ചെയ്യാനായിട്ട് ഞാനില്ല. അവൻ അതിൽ നിന്ന് വഴി മാറുന്നു. പൊത്തിഫറിന്റെ ഭാര്യയാകട്ടെ ഇവനെ തിന്മയ്ക്ക് പ്രേരിപ്പിക്കുക മാത്രമല്ല, ഇവന്റെ ഇവന്റെ മേൽ തിന്മ ആരോപിക്കുന്നു. അവസാനം ഇവൻ കാരാഗ്രഹത്തിൽ കിടക്കുന്നു. കാരാഗ്രഹത്തിൽ കിടക്കുന്ന നേരത്ത് ഫറവോയുടെ സ്വപ്നം ഇവൻ വ്യാഖ്യാനിക്കുകയാണ്. ഫറവോയ്ക്കുണ്ടായ സ്വപ്നം സ്വപ്നം വ്യാഖ്യാനിച്ചു കഴിഞ്ഞപ്പോ ഫറവോയ്ക്ക് ആനന്ദമാകുന്നു. അവസാനം ഈജിപ്തിന്റെ മുഴുവൻ ഭരണാധികാരിയായി ജോസഫിനെ നിയോഗിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എവിടെ അവൻ തകർക്കപ്പെട്ടുവോ അവിടെ തന്നെ ദൈവം ഉയർത്തുകയാണ്. കർത്താവ് മരിച്ച കല്ലറയിൽ അവിടെ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവനെ ഉയർത്തിയെങ്കിൽ ജോസഫ് എവിടെ തകർക്കപ്പെട്ടുവോ അവിടെ തന്നെ ഉയർത്തി നിൽക്കുകയാണ്. നാളുകൾ കഴിഞ്ഞു, ക്ഷാമമായ ദേശത്തൊക്കെ, ദേശം മുഴുവൻ ക്ഷാമം ഉണ്ടായ നേരത്ത് ഫറവോ ചെന്ന് പറഞ്ഞു, നിങ്ങൾ ജോസഫിന്റെ അടുത്ത് ചെല്ലണം, കാരണം ഈ ദേശത്തിന്റെ അധിപനായിട്ട് ഞാൻ അവനെ നിയോഗിച്ചിരിക്കുക. ഇവർക്ക് പോകാനായിട്ട് തോന്നണില്ല. കാരണം എന്താ? അകാരണമായിട്ട് അവനെ മുറിവേൽപ്പിച്ചതാ, അസൂയ മൂത്ത് അവനെ അവന്റെ മേലെ മുറിവേൽപ്പിച്ചതാ, പിന്നെ വെറുതെ പോകാനായിട്ട് പറ്റുമോ? അവർ ചെന്നു, വിഷമത്തോടു കൂടിയാണ് ചെന്നു. സഹോദരങ്ങളെ, ബൈബിളിലെ മുപ്പത്തിയേഴാം അധ്യായം മുതലുള്ള ഉൽപ്പത്തിയുടെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അധികം ആവർത്തിക്കുന്നൊരു വചനമുണ്ട്. അതിങ്ങനെയാണ്: കർത്താവിന്റെ കരം ജോസഫിന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ കരം ജോസഫിന്റെ മേലുണ്ടായിരുന്നു. ഒരു പക്ഷേ ജീവിതത്തിൽ വഞ്ചിക്കപ്പെട്ടു എന്ന് നമ്മൾ കരുതുന്നുണ്ടായിരിക്കാം. ആരോ എന്നെ വഞ്ചിച്ചാണ് ഈ മനുഷ്യനെ എന്റെ ജീവിത പങ്കാളിയാക്കിയതെന്ന്, ആരോ എന്നെ വഞ്ചിച്ചാണ് എന്റെ സ്വത്ത് മുഴുവൻ അപഹരിച്ചതെന്ന്, ആരോ എന്നെ വഞ്ചിച്ചാണ് ഈ ദേശത്തേക്ക് കൊണ്ടതെന്ന്, ആരോ എന്നെ വഞ്ചിച്ചാണ് ഈ ജീവിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടതെന്ന്. സഹോദരങ്ങളെ ഓർക്കണം, ഇന്നലെ നമ്മൾ കണ്ടതുപോലെ ദൈവത്തിന്റെ അനുവാദമോ സമ്മതമോ ഇല്ലാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലെങ്കിൽ, ജോസഫിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ എല്ലാ പ്രതിസന്ധികളുടെ നേരത്തും സ്വർഗത്തിന് പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, കർത്താവിന്റെ കരം ജോസഫിന്റെ മേലുണ്ടായിരുന്നു. അവർ വന്ന് നിൽക്കുക, അനുജന്മാർ വന്ന് നിൽക്കുകയാണ് അരി മേടിക്കാനായിട്ട്, ക്ഷാമമായതുകൊണ്ട് കഴിക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട്. അവര് വിഷമിച്ച് വന്ന് നിൽക്കുന്ന നേരത്ത് ഹൃദയം പൊട്ടുന്ന വിധത്തിൽ ജോസഫ് പറയുന്നൊരു വാക്കുണ്ട്. ജോസഫ് പറയുക, സഹോദരങ്ങളെ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളല്ല എന്നെ ഇവിടേക്ക് അയച്ചത്, മറിച്ച് ഇസ്രായേലിന്റെ ശക്തനായ ദൈവം നിങ്ങൾക്ക് മുമ്പേ എന്നെ അയച്ചതാണെന്ന്. അത് പറഞ്ഞ മാത്രയിൽ തന്നെ അവന്റെ അവരുടെ മുറിവുകളും വേദനകളും മുഴുവൻ മറികടക്കുകയാണ്, സൗഖ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ ഓർക്കണം, നമ്മളെ ഏതെങ്കിലും വിധത്തിൽ അകാരണമായി മുറിവേൽപ്പിച്ചിരിക്കുന്ന, വേദനിപ്പിച്ചിരിക്കുന്ന, വഞ്ചിച്ചിരിക്കുന്ന വ്യക്തിയെ ഹൃദയപൂർവ്വം ഈശോയുടെ കരങ്ങളിൽ കൊടുക്കുന്ന നേരത്ത് തന്നെ ഈശോയുടെ സൗഖ്യം നമ്മളുടെ മേലും അവന്റെ അവളുടെ ശിരസിലുമാണ് കടന്നു വരിക. എവിടെ തകർക്കപ്പെടുന്നുവോ അവിടെ തന്നെ ഉയർത്തെഴുന്നേൽക്കുന്നു. എവിടെ തന്നെ അടക്കപ്പെടുന്നുവോ അവിടെ തന്നെ പരിശുദ്ധാത്മാവ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. കരം ഉയർത്തുന്നു പറഞ്ഞേ, പ്രൈസ് the Lord, hallelujah. അതുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ, വേദനകളെ കർത്താവിന്റെ കുരിശിനെ നോക്കി, ഈശോയുടെ മുറിവുകളെ നോക്കി സ്വീകരിക്കാനായിട്ട് നമുക്ക് പറ്റണം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആകെ ഉള്ള ഒന്ന് നമ്മുടെ self esteem എന്നുള്ള ഒന്നാണ്. നാളുകൾക്ക് മുമ്പ് ഇവിടെ ധ്യാനം നടക്കുന്ന നേരത്ത് കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ പഠനം കഴിഞ്ഞ് വന്ന ഒരു ഡോക്ടർ പറഞ്ഞതുപോലെ, നഴ്സ് ആദ്യം വന്നതുകൊണ്ടാണ് ഈ ഡോക്ടർ കൂടുതൽ പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എം ബി ബി എസ് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം ഒന്നുമില്ലെന്ന് മനസ്സിലായി. ഇങ്ങനെ ഇയാള് ഒരുപാട് വിഷമിച്ചിരിക്കുന്നു. വിഷമിച്ചിരിക്കുക മാത്രമല്ല, ജോലി കഴിഞ്ഞ് വന്നാൽ ഇവളുടെ ആദ്യത്തെ പരിപാടി ഇതാണ്, ഞാൻ ജനറൽ നേഴ്സാണ്, മൂന്ന് വർഷത്തെ കോഴ്സേ പഠിച്ചിട്ടുള്ളൂ, ഇങ്ങനെ കാശ് മുഴുവൻ കൊടുത്ത് ഇത് പഠിച്ചിട്ട് ഇപ്പൊ എന്താ പ്രയോജനം, വെറുതെ ഇരിക്കുകയല്ലെന്ന് ചോദിച്ചിട്ട്. സഹോദരങ്ങളെ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആകപ്പാടെ ഉണ്ട് എന്ന് കരുതപ്പെടുന്നത് അവന്റെ ഒരു self esteem ആണ്. അത് തകർക്കപ്പെട്ട അവന് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്, യാതൊന്നും ചെയ്യാൻ പറ്റില്ല. ആകപ്പാടെ നമുക്കുള്ളത് നമ്മുടെ self esteem അല്ലേ? ശിഷ്യപ്രമുഖനായ പത്രോസിന് self esteem തകർക്കപ്പെട്ടു. കാരണം അവൻ എടുത്തുചാട്ടക്കാരനാ. ബൈബിളിന്റെ ആദ്യം മുതൽ നമ്മൾ കാണുന്നുണ്ടത്. എടുത്തുചാട്ടക്കാരനാ. എന്ത് ചെയ്താലും കർത്താവിനെ എന്തെങ്കിലും ചെയ്യാൻ കണ്ടു കഴിഞ്ഞാൽ ഉടനെ എടുക്കും, കത്തിയെടുക്കും, തലയെടുത്തറക്കും. ഉന്നം മീൻ മീൻപിടുത്തക്കാരനാണല്ലോ, അതുകൊണ്ട് ഉന്നം തെറ്റി അവന്റെ ചെവി തകർക്കപ്പെട്ടും പോകും.
എല്ലാ കാര്യത്തിലും മുന്നേറ്റമാണ്, മരിക്കുവോളം കൂടുതലുണ്ടാകുമെന്ന്. പക്ഷേ അവസാനം മൂന്നാമത് തള്ളിപ്പറഞ്ഞു. ഇത് അവരുടെ മഹാമുറിവായിട്ട് ശേഷിക്കുക. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷകൻ ഈ നാല് സുവിശേഷങ്ങൾ അവസാനിപ്പിക്കണ നേരത്ത്, അജപാലക ദൗത്യം അവരെ ഏൽപ്പിക്കണ നേരത്ത് ഈശോ കടന്നു വന്ന് അവരോട് ചോദിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുക. യോനായുടെ പുത്രനായ ശിമയോനെ, എല്ലാവരേക്കാൾ ഉപരിയായി നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ട് കർത്താവെ. അവനിലുണ്ടായ നിഷേധത്തിന്റെ ആദ്യത്തെ മുറിവ് അവിടെ ഉണങ്ങി. യോനായുടെ പുത്രനായ ശിമയോനെ, എല്ലാവരേക്കാൾ ഉപരി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സത്യമായിട്ട് നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ അവൻ അറിയുകയില്ല എന്ന് പറഞ്ഞ രണ്ടാമത്തെ മുറിവും ശിമയോന്റെ ഉണങ്ങുകയാണ്. യോനായുടെ പുത്രനായ ശിമയോനെ, എല്ലാവരേക്കാൾ ഉപരിയായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ ഈ ഗലീലക്കാരനെ കണ്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ച നിഷേധം കരച്ചിലായി ഒഴുകിയിറങ്ങി അവന്റെ മുറിവുകൾ മുഴുവൻ സൗഖ്യപ്പെടുക. കരമുയർത്തെന്ന് പറഞ്ഞ് പ്രൈസ് the Lord. നഷ്ടപ്പെട്ട self esteem കർത്താവ് വീണ്ടെടുക്കുകയാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ ഭാര്യയുടെയോ ഭർത്താവിന്റെയോ സഹോദരങ്ങളുടെയോ മക്കളുടെയോ self esteem നമ്മൾ തകർത്തിട്ടുണ്ടോ? ഒരു കാര്യം നമ്മൾ ഓർക്കുന്നത് നല്ലതാ. കഴുത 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 എന്ന് വിളിച്ച് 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 ജീവിതത്തിൽ കഴുതകളായിട്ട് മാറിയിട്ടുള്ള മനുഷ്യരുണ്ട്. അറ്റ്ലാന്റയിലെ കൺവെൻഷൻ നടക്കുന്ന, ധ്യാനം നടക്കുന്ന നേരത്ത് സഹായമെത്രാനാണ് ഇനോഗ്രേഷൻ നടത്തുന്നത്. അദ്ദേഹം പറയുക, പലയാവർത്തി എക്സാമിന് തോറ്റ് തോറ്റ് കഴിഞ്ഞപ്പോ അപ്പം വിളിച്ചിട്ട് പറഞ്ഞ്, നിന്നെ ഞാനൊരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുന്നത് കഴുതയുടെ ഒരു പടത്തെയാണ്, അതാണ് നീ എന്ന് പറഞ്ഞ്. ജീവിതത്തിൽ ഈ മനുഷ്യന് വലുതാകാൻ പറ്റുമോ? കഴുതയെ കുറഞ്ഞ ഒരു സാധനമാകാൻ പറ്റില്ലെന്ന്. സഹോദരങ്ങളെ ഓർക്കണം, കഴുതയുടെ പുറത്ത് കയറി ഓശാനയായ കർത്താവ് യാത്ര ചെയ്തത് കഴുതയുടെ പോലും self esteem വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാ. എന്ന് പറഞ്ഞ ഈ ലോകത്തെ മനുഷ്യന് മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡോങ്കിയാണ്, കഴുതയാണ്, കഴുതയാണെന്ന്. കഴുതയല്ലേ, ഒരു ജീവിയല്ലേ, അതിന് വേണ്ട ഒരു self esteem. അതുകൊണ്ട് കർത്താവ് അതിന്റെ പുറത്ത് കയറാന്ന് വിചാരിച്ചു കുതിരയുടെ പുറത്ത് കയറിയില്ല. അന്ന് മുതൽ കഴുതയ്ക്കും ഒരു ഇതൊക്കെയായി. ഇന്ന് എവിടെയൊക്കെ കഴുതനെ കുറിച്ച് പറയുന്നുണ്ടോ അറിഞ്ഞും അറിയാതെ റെഫറൻസ് വരും കർത്താവിലേക്ക്. അതുകൊണ്ട് കഴുതയ്ക്കും ഒരു ഒരു പവറായെന്ന്. പിന്നെ പിതാവ് പറയാ, പിതാവ് ഈ തലയിൽ തൊപ്പിക്ക് വെച്ചിട്ട് ഞങ്ങളെ കാണിച്ചു തരിക, ഡോങ്കി ഡോങ്കി എന്ന് വിളിച്ചെങ്കിൽ ഇന്ന് ഞാനൊരു ഡോങ്കി തന്നെയാണ്, പക്ഷെ ഈ ഡോങ്കിക്ക് പിന്നെ ഒരു പ്രത്യേക പവർ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഏതെങ്കിലും മനുഷ്യന്റെ self esteem നമ്മൾ തകർത്തിട്ടുണ്ടോ? ഒരുപാട് പേര് തകർക്കുന്നുണ്ട് കേട്ടോ. നാട്ടിലേക്കാൾ ഉപരി അമേരിക്കയിൽ തകർക്കപ്പെടുന്നുണ്ട്. കാരണം ആര് ഏറ്റവും അധികം വേദന കൈപ്പറ്റുന്നുണ്ടോ അവരാണ് ഏറ്റവും പവർഫുൾ എന്ന് എന്തെങ്കിലും എന്തെങ്കിലും ചിത്രീകരിക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? സഹോദരങ്ങളെ, വീണ്ടെടുക്കാൻ പറ്റാത്ത വിധത്തിൽ ആരെങ്കിലും മുറിവേറ്റ് നമ്മുടെ ഭവനത്തിൽ കഴിയുന്നുണ്ടെങ്കിൽ ഇന്ന് ആരാധനയുടെ സമയത്ത് സൗഖ്യത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. കരയുയർത്തുന്നു പറഞ്ഞേ പ്രൈസ് the Lord. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ജീവിതത്തിൽ ഒരു വിധേനയും സന്തോഷിക്കാൻ പറ്റാത്ത മനുഷ്യരുണ്ട്. ഒരു വിധത്തിൽ സന്തോഷിക്കില്ല. ഒരു മനുഷ്യൻ അടുത്തിടെ കാണാനായിട്ട് വന്ന് ഞാൻ നോക്കിയപ്പോ അന്ന് അതിനു മുമ്പ് ടോക്ക് എടുത്തത് ബെന്നി പുന്നത്രയാണ്. അദ്ദേഹം ക്ലാസ് എടുത്തപ്പോ പറഞ്ഞു, ചിലർ ചിരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെന്ന് പറഞ്ഞു. ഞാനത് കേട്ടപ്പോ കരുതി, ഓ, അത് അത്രയും പെട്ട പ്രധാനപ്പെട്ട വിശേഷമൊന്നും അല്ലല്ലോ എന്ന്. പക്ഷെ ഈ മനുഷ്യനെ കണ്ടപ്പോ തോന്നി ഒറിജിനൽ മൂരിയെ പോലെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുക, ഒന്നുമില്ലെങ്കിൽ സഹോദരങ്ങൾ, ഞാൻ മനുഷ്യർക്ക് ഒന്നും കൊടുക്കാനില്ല, കാശൊന്നും കൊടുക്കാനില്ല, അയാൾക്ക് ഒന്ന് ചിരിച്ചുകൂടെ? പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ ചെന്നിരിക്കണത്. അദ്ദേഹത്തോട് പറഞ്ഞു, ഓ, ചെന്ന് കണ്ട് സംസാരിക്കണമെന്ന് ആരോട് പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നിരിക്കുന്നതാ. അദ്ദേഹത്തിന് ഒന്ന് ചിരിച്ചുകൂടെ? പ്രൈസിലോട് പറയാൻ പോയില്ല, ഗുഡ് മോർണിംഗോ ഗുഡ് മോർണിംഗോ ഗുഡ് ഈവനിങ്ങോ പറഞ്ഞാണ് welcome ചെയ്തത്. ഒന്ന് ചിരിക്കുക, മനുഷ്യന് ഒരു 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 ദോഷമില്ലാത്ത കാര്യമല്ലേ സഹോദരങ്ങളെ. ഇത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ ചോദിച്ച്, എന്താ ഇങ്ങനെ പറ്റിയത്? പ്രാർത്ഥിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച കൂട്ടത്തില് അദ്ദേഹം പറയാ, അപ്പനെ ഈ മനുഷ്യൻ കോപ്പി അടിച്ചിരിക്കുക. ജീവിതത്തിൽ ഇന്നോളം, വിതൗട്ട് എനി എക്സാജറേഷൻ ആ മനുഷ്യൻ പറയുക, ജീവിതത്തിൽ ഇന്നോളം അപ്പൻ ചിരിച്ച് ഈ മനുഷ്യൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഒരു ഒരു കോളേജിലെ പ്രൊഫസറായി റിട്ടയർഡ് ആയിട്ട് വന്നിരിക്കുന്ന മനുഷ്യനാണെങ്കിലും സ്വന്തം ഭാര്യയോടോ മക്കളുടെ മുമ്പിൽ ചിരിക്കാനായിട്ട് ഈ മനുഷ്യന് പറ്റില്ല. സ്നേഹിക്കുന്നുണ്ട് സഹോദരങ്ങളെ, ഓർക്കണം. ഇതാ ഡൊമിനിക് സാവിയോ പറയുന്നുണ്ട്, സ്നേഹിച്ചാ മാത്രം പോരാ, സ്നേഹിക്കണമെന്ന് തോന്നണമെന്ന്. മക്കൾക്കാണെങ്കിലും ജീവിത പങ്കാളിക്കാണെങ്കിലും സ്നേഹിച്ചാ മാത്രം പോരാ, സ്നേഹിക്കണമെന്ന് സ്നേഹിക്കണമെന്ന് തോന്നണമെന്ന്. ഇതാ ഒരു സ്നേഹവും തോന്നണില്ല. മക്കള് പറയും, ഈ മനുഷ്യന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ പരം ജീവിതം അവസാനിപ്പിക്കുന്നതാണെന്ന്. ജീവിതം പങ്കാളി അതിനേക്കാൾ അപ്പുറം. കർത്താവിന്റെ സൗഖ്യം കിട്ടാതെ ആ മനുഷ്യന് ജീവിതത്തിൽ ജീവിക്കാനായിട്ട് പറ്റുമോ? ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഈശോയുടെ മുറിവുകളെ ധ്യാനിച്ച് നമ്മുടെ മുറിവുകളെ മറികടക്കാൻ നമുക്ക് പറ്റണം. കരമുയർത്തുന്നു പറഞ്ഞേ പ്രൈസ് the Lord. നമ്മുടെ പാസ്റ്റിൽ, ഭൂതകാലത്തിൽ കിട്ടാതെ പോയത് എക്കാലത്തും കിട്ടാതെ പോയത് തന്നെയാണ്. ഭൂതകാലത്ത് നമുക്ക് അനുവദിക്കപ്പെടാതിരുന്നത് അനുവദിക്കപ്പെടാത്ത വിഷയം തന്നെയാണ്. ഉദാഹരണത്തിന്, അനുഗ്രഹീതമായ ഒരു കുടുംബത്തിൽ അത്യാവശ്യ സമ്പത്ത് ലഭിച്ച് അത്യാവശ്യ സൗകര്യങ്ങൾ ലഭിച്ചല്ല നമ്മൾ ജീവിച്ചിരിക്കുന്നതെങ്കിൽ ഇന്ന് ഒരുപാട് ആർപ്പ ആർഭാടത്തിലേക്ക് ഒരു വ്യക്തിക്ക് പോകാം, അല്ലെങ്കിൽ ഒരുപാട് സമ്പത്തുണ്ടായിരുന്നിട്ടും ഇപ്പോഴും പിശുക്കത്തരത്തിൽ ജീവിക്കാം. കാരണം അന്ന് നമ്മൾ ആസ്വദിച്ചില്ല എന്നുള്ളത് കൊണ്ട്. പിള്ളേരോട് പറയാറില്ലേ സ്ത്രീകള്, ഒമ്പത് മാസം ചുവന്നു ഒമ്പത് മാസം ചുവന്നു. പിള്ളേര് തിരിച്ചു പറയാ, അങ്ങനെയാണെങ്കിൽ ഈ കൊട്ടയിലാണ് കയറിയിരുന്നത് ഞാൻ പത്ത് മാസം ചുവന്നോളന്ന്.
കാരണം ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുന്നത് ഭയങ്കരമാണ്. പണ്ട് ക്വസ്റ്റ്യൻ ആൻസറിങ് ആയിരുന്നു നമ്മളുടെ എന്താണ് ടോക്കിന്റെ ഇടയിൽ. മക്കളെ ഈശോ സ്നേഹിക്കുന്നുണ്ടല്ലോ അല്ലേ? സാമാന്യ വിധത്തിൽ എന്താ മറുപടി പറയുന്നത്? ഉണ്ടെന്ന് പറയും. ഇപ്പൊ നമ്മൾ ചോദ്യം ചോദിക്കാൻ പറ്റില്ല, കാരണം ചിലപ്പോ പിള്ളേര് ഇല്ല എന്ന് പറഞ്ഞു കളയും. പിന്നെ നമുക്ക് ടോക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് ഭൂതകാലത്തിൽ കിട്ടാതെ പോയത് എപ്പോഴും കിട്ടാതെ തന്നെ കിടക്കുകയുള്ളൂ. എങ്ങനെയാ ഇത് കൂട്ടിച്ചേർക്കപ്പെടുന്നത്? ഇത് കൂട്ടിച്ചേർക്കപ്പെടുന്നത് കർത്താവിന്റെ കരുണയിലാണ്. ഇന്നലെയും ഇന്നും നാളെയും ഒരുവനായിരിക്കുന്ന ക്രിസ്തുവിന്റെ തിരുമുറിവുകളെ ധ്യാനിച്ച് നമ്മുടെ മുറിവുകളെ മറികടക്കാൻ നമുക്ക് പറ്റണം. ജീവിതത്തിൽ ഏതെല്ലാം വിധത്തിൽ മുറിവേറ്റ മനുഷ്യരാണ് നമ്മൾ. സന്തോഷിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരുപാട് ഏകാന്തതയിൽ കഴിയുന്ന മനുഷ്യര്, ജീവിത പങ്കാളി മരിച്ചതുകൊണ്ടുള്ള ഏകാന്തത, ജീവിത പങ്കാളി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഒരു വിധത്തിൽ ആശ്വാസമോ സമാധാനമോ ഒരു വ്യക്തിയായിട്ട് പോലും തോന്നാത്തത് കൊണ്ടുള്ള ഏകാന്തത, ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ ഏകാന്തത, എല്ലാവരിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട് ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് തോന്നല്, വിവാഹ ജീവിതത്തിലേക്ക് പോകാൻ ഭയമായിട്ടുള്ള വ്യക്തികള് നമ്മുടെ പ്രതിസന്ധികളെ ഈശോയിൽ കൊടുക്കണം. സ്വപ്നങ്ങൾ തകർന്നു പോയത് കൊണ്ട് ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും വിട്ടുകളഞ്ഞ് ഇതാ ആത്മഹത്യക്ക് പോലും ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. സഹോദരങ്ങളെ, കർത്താവിന്റെ മുറിവിനെ ധ്യാനിച്ച് നമ്മുടെ മുറിവിനെ മറികടക്കണം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ക്രിസ്തുവിന് എഴുന്നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തുവിനെ ധ്യാനിച്ച് ഗ്രന്ഥത്തിൽ ഇങ്ങനെ എഴുതിയത്: നമ്മുടെ മുറിവുകളാണ് അവൻ ഏറ്റെടുത്തത്, നമ്മുടെ ക്ഷതങ്ങളാണ് അവന്റെ ശരീരത്തിൽ അവൻ വഹിച്ചത്, നമുക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. എന്റെയും നിങ്ങളുടെയും മുറിവുകളെ ഏറ്റെടുക്കാൻ, എന്റെയും നിങ്ങളുടെയും വേദനകളെ ഏറ്റെടുക്കാൻ ഈശോ നമുക്ക് വേണ്ടി മുറിവേറ്റെങ്കിൽ അവന്റെ മുറിവുകളെ ധ്യാനിച്ച് പത്രോസ് മറികടന്നതുപോലെ നമ്മൾക്കും മറികടക്കാനായിട്ട് പറ്റില്ലേ? പറ്റണം. അത്തരം ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.